പ്രിയപ്പെട്ട പ്രേക്ഷകരെ, വളരെ പ്രധാനപ്പെട്ട ചില വാർത്തകളിലേക്ക് നമ്മൾ കടക്കുന്നു. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ രോഗി ചികിത്സ കിട്ടാതെ മരിച്ചതിൽ ഗുരുതര വീഴ്ചയുണ്ടായെന്ന് റിപ്പോർട്ട്. വേണുവിന്റെ മരണത്തിൽ സി എച്ച് സി മുതൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ വരെ വീഴ്ചയുണ്ടായി. ഡി എം ഇ നിയോഗിച്ച വിദഗ്ധ സംഘത്തിൻ്റെതാണ് അന്വേഷണ റിപ്പോർട്ട്. പ്രാഥമിക ചികിത്സ നൽകേണ്ട ചവറ സി എച്ച് സിയിൽ രോഗം കണ്ടെത്താനാകാത്തതും കൊല്ലം ജില്ലാ ആശുപത്രിയിൽ അടിയന്തര ചികിത്സ നൽകാത്തതും ജീവൻ അപകടത്തിലാക്കി. കാത്ത് ലാബ് മുഴുവൻ സമയവും പ്രവർത്തിക്കാത്തത് തിരിച്ചടിയായെന്നും കണ്ടെത്തലുണ്ട്. സാന്ത്വന സജു, വളരെ പ്രധാനപ്പെട്ട വിവരങ്ങളാണ്. സി എച്ച് സി മുതൽ മെഡിക്കൽ കോളേജിൽ വരെ വീഴ്ചയുണ്ടായി എന്നുള്ള വിവരമാണ് ഇപ്പോൾ റിപ്പോർട്ടിൽ പുറത്തു വരുന്നത്. വേണുവിന്റെ കുടുംബങ്ങൾ പറഞ്ഞിരുന്നത്, കുടുംബാംഗങ്ങൾ പറഞ്ഞിരുന്നത് ശരിയാണെന്ന് ബോധ്യമാവുകയാണോ സാന്ത്വന?
അ- അതെ അരുൺ, വേണുവും അതുപോലെ തന്നെ വേ- ഇതിപ്പോൾ സാധാരണയായി ഒരു രോഗി മരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളായിരിക്കും ഇത്തരത്തിലുള്ള ഒരു ആരോപണം ഉയർത്തിക്കൊണ്ട് വരിക. പക്ഷേ ഈ ഒരു പശ്ചാത്തലത്തിൽ ഇവിടെ വേണുവിന്റെ തന്നെ ഓഡിയോ സന്ദേശമാണ് ആദ്യഘട്ടത്തിൽ പുറത്തു വന്നത്. അതിനുശേഷമാണ് അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങൾ തന്നെ ഇതുമായി ബന്ധപ്പെട്ടുള്ള ആരോപണം ഉയർത്തിക്കൊണ്ട് രംഗത്തെത്തിയത്. എന്തായാലും ആ ആരോപണങ്ങളൊക്കെ തന്നെയും സ് കൃത്യമായ രീതിയിൽ ശരിയായിരുന്നു എന്ന ത- തരത്തിലുള്ള റിപ്പോർട്ട് തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കാരണം കൊല്ലം സി എച്ച് എസ് സി മുതൽ അങ്ങ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് വരെ കൃത്യമായ രീതിയിലുള്ള അനാസ്ഥ നടന്നിട്ടുണ്ട് എന്നുള്ള കാര്യം തന്നെയാണ് ഇപ്പോൾ ഡി എം ഇ നിയോഗിച്ച അന്വേഷണ സംഘത്തിന്റെ റിപ്പോർട്ടിൽ നിന്ന് നമുക്ക് വ്യക്തമാകുന്നത്. ആദ്യഘട്ടത്തിൽ ഇദ്ദേഹത്തെ കൊണ്ടുപോയത് നവംബർ ഒന്നാം തീയതി ഇദ്ദേഹത്തെ കൊണ്ടുപോയത് കൊല്ലം സി എച്ച് എസ് സിയിലേക്കാണ്. അവിടെ എത്തിയപ്പോൾ ഇദ്ദേഹത്തിന്റെ രോഗം കണ്ടെത്താൻ വൈകി എന്നുള്ളതാണ് ഏറ്റവും ആദ്യമുണ്ടായ ചികിത്സാ പിഴവായി ഇതിനകത്ത് സൂചിപ്പിക്കുന്നത്. അത് ഏതാണ്ട് ഒരു രണ്ട് മണിക്കൂർ.
സി എച്ച് എസ് സിയിൽ വെച്ച് വീണ്ടും ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടായതിനെ തുടർന്ന് ജില്ലാ ആശുപത്രിയിലേക്ക് അദ്ദേഹത്തെ റെഫർ ചെയ്യുകയാണ്. ജില്ലാ ആശുപത്രിയിൽ എത്തുമ്പോഴാണ് അവിടെ വെച്ചിട്ടാണ് തിരിച്ചറിയുന്നത് ഇദ്ദേഹത്തിന് ഹാർട്ട് അറ്റാക്ക് ഉണ്ടായിട്ടുണ്ട് എന്നുള്ള കാര്യം അവിടെ വെച്ച് തിരിച്ചറിയുന്നു. ഈ ജില്ലാ ആശുപത്രിയിൽ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന കാത്ത് ലാബ് ഉണ്ടായിട്ട് പോലും അവിടെ ജീവനക്കാർ ഇല്ലാതിരുന്നത് അദ്ദേഹത്തിന്റെ ആൻജിയോഗ്രാമും ആൻജിയോപ്ലാസ്റ്റിയും ചെയ്യാനുള്ള കാലതാമസം ഉണ്ടായി എന്നാണ് പറയുന്നത്. അത് മാത്രവുമല്ല, അവിടുന്ന് റെഫർ ചെയ്ത് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകാൻ കാലതാമസം ഉണ്ടായി. ആംബുലൻസിന്റെ സൗകര്യം ലഭ്യമല്ലായിരുന്നു. അങ്ങനെ കുറെ വൈകിയാണ് അദ്ദേഹത്തെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ എത്തിക്കുന്നത്. നല്ല ചികിത്സ ലഭിക്കുവാൻ വേണ്ടി തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ എത്തിച്ചിട്ടും ഒരു കാര്യവും ഉണ്ടായില്ല എന്നും റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നുണ്ട്. കാരണം തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ എത്തിച്ചപ്പോൾ എമർജൻസി I സിയുവിലേക്ക്, കാർഡിയോളജി I സിയുവിലേക്ക് മാറ്റേണ്ട വേണുവിനെ മാറ്റിയത് വാർഡിലേക്കാണ്. അതും തിങ്ങി നിറഞ്ഞ ക്രൗഡഡ് ആയിട്ടുള്ള വാർഡിലേക്കാണ് മാറ്റിയത് എന്നുള്ള കാര്യം തന്നെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. ആദ്യഘട്ടം മുതൽ ഈ ആൻജിയോപ്ലാസ്റ്റി ചെയ്യാൻ വൈകി, ആൻജിയോഗ്രാം ചെയ്യാൻ വൈകി എന്നുള്ള കാര്യമൊക്കെ തന്നെ കുടുംബം ആരോപിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ അന്ന് മെഡിക്കൽ കോളേജ് പറഞ്ഞ ഇതിലെ പ്രധാനപ്പെട്ട കാര്യം അദ്ദേഹത്തെ കൊണ്ടുവന്ന സമയം വൈകിപ്പോയി, അസുഖമുണ്ടായി, ഹാർട്ട് അറ്റാക്ക് ഉണ്ടായി, ആദ്യം ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ കൊണ്ടുവന്നില്ല എന്നുണ്ടെങ്കിൽ അത് പിന്നീട് മാത്രമേ ചെയ്യാൻ കഴിയുകയുള്ളൂ, ഇല്ലെങ്കിൽ ഈ രോഗിക്ക് തന്നെ ആരോഗ്യ പ്രശ്നം ഉണ്ടാകുമെന്നുള്ള കാര്യം ആദ്യം തന്നെ മെഡിക്കൽ കോളേജ് സൂചിപ്പിച്ചതാണ്. അതും ഇക്കാര്യവും റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നുണ്ട്. അത് അങ്ങനെ തന്നെയാണ്. പക്ഷേ ഇദ്ദേഹത്തെ കൃത്യമായി ഐ സിയുവിലേക്ക് മാറ്റി വേണ്ട ചികിത്സ നൽകേണ്ടിയിരുന്നിടത്ത് അദ്ദേഹത്തെ വാർഡിലേക്കാണ് മാറ്റിയത് എന്നുള്ള കാര്യമാണ് ഈ റിപ്പോർട്ടിൽ ഇതുമായി ബന്ധപ്പെട്ട എന്തായാലും വ്യക്തമാക്കുന്നത്. അത് മാത്രവുമല്ല, കൃത്യമായ രീതിയിൽ ഇദ്ദേഹത്തെ പരിചരിച്ചില്ല, അല്ലെങ്കിൽ ബന്ധുക്കളോട് കൃത്യമായ കാര്യങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്തില്ല എന്നുള്ള ഒരു പരാതി കൂടി ആദ്യഘട്ടം മുതൽ ഇതുമായി ബന്ധപ്പെട്ട് ഉയർന്നു വരുന്നുണ്ടായിരുന്നു.
ഓക്കെ.